വൈദ്യുതി വാഹനങ്ങളുടെ വിൽപ്പന രണ്ട് ലക്ഷം കവിഞ്ഞ സാഹചര്യത്തിൽ രാജ്യമെമ്പാടും ഇലക്ട്രിക് ചാർജിംഗ് സ്റ്റേഷനുകളുടെ എണ്ണം വിപുലീകരിക്കാനൊരുങ്ങുകയാണ് ടാറ്റ. രണ്ടായിരത്തി ഇരുപത്തിയേഴോടുകൂടി നാല് ലക്ഷം ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കാനാണ് ലക്ഷ്യമിടുന്നത്. ചാർജ് പോയിന്റ് ഓപ്പറേറ്റർമാരുടെയും എണ്ണ വിപണന കമ്പനികളുടെയും സഹകരണത്തോടെ ഹൈവേകൾ കേന്ദ്രീകരിച്ച് മുപ്പതിനായിരത്തിലധികം പൊതു ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കും. വിവിധയിടങ്ങളിലായി ഒന്നര ലക്ഷത്തിലധികം സ്വകാര്യ ഭവന ചാർജിംഗ് പോയിന്റുകൾക്ക് പുറമെ രണ്ടായിരത്തി അഞ്ഞൂറ് കമ്മ്യൂണിറ്റി ചാർജിംഗ് സെന്ററുകളും സ്ഥാപിക്കും. എല്ലാ വൈദ്യുതി വാഹന മോഡലുകൾക്കും അനുയോജ്യമായ രീതിയിലായിരിക്കും ചാർജിംഗ് സ്റ്റേഷനുകൾ നിർമ്മിക്കുക. വൈദ്യുതി വാഹന വിപണിയുടെ വളർച്ചയ്ക്ക് ആനുപാതികമായി ചാർജിംഗ് സ്റ്റേഷനുകൾ സ്ഥാപിക്കുകയാണ് ഓപ്പൺ കൊളാബറേഷൻ ടു പോയിന്റ് ഒയിലൂടെ ലക്ഷ്യമിടുന്നതെന്ന് Tata Motors Passenger Vehicles Managing Director Shailesh Chandra പറഞ്ഞു. കുറഞ്ഞ സമയത്തിനുള്ളിൽ പരമാവധി വേഗതയോടെ ചാർജ് ചെയ്യാവുന്ന സ്റ്റേഷനുകളാണ് നിർമ്മിക്കുന്നത്. ഇതിനായി വിവിധ ചാർജ് പോയിന്റ് ഓപ്പറേറ്റർമാരുടെ സേവനം തേടും. രാജ്യത്തെ കൂടുതൽ ഇടങ്ങളിലേക്ക് ചാർജിംഗ് സ്റ്റേഷനുകൾ വ്യാപിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം രാജ്യത്ത് ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം കൂടുന്നത് കാര്യമായി ബാധിക്കുക പെട്രോൾ, ഡീസൽ വിൽപ്പന നടത്തുന്ന ഇന്ധന പമ്പുകളെയാണെന്നതിൽ തർക്കമില്ല. അടുത്ത പത്ത് വർഷത്തിനുള്ളിൽ ലോകത്ത് ഇലക്ട്രിക് വാഹനങ്ങളുടെ എണ്ണം ഗണ്യമായി തന്നെ ഉയരും. പെട്രോൾ വാഹനങ്ങളുടെ വിലയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ ലഭിക്കുന്ന കാലം വിദൂരമല്ല എന്നാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ വിലയിരുത്തുന്നത്. ഇപ്പോൾ തന്നെ കൂടുതൽ കമ്പനികൾ ഇ വി ശ്രേണിയിലെ വാഹനങ്ങളുടെ നിർമ്മാണ തോത് വർദ്ധിപ്പിക്കാനുള്ള നീക്കങ്ങൾ സജീവമാക്കിയിട്ടുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളുടെ പേര് പറയാൻ പറഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങൾ, അമേരിക്ക, റഷ്യ എന്നിവയായിരിക്കും നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരിക. ലോകത്ത് ഏറ്റവും കൂടുതൽ എണ്ണ ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളുടെ പട്ടികയിൽ വരുന്ന ഒരു രാജ്യമാണ് നോർവേ. ഇതേ രാജ്യത്ത് തന്നെയാണ് മുകളിൽ പറഞ്ഞ പോലെ പുതുതായി വിൽക്കുന്ന വാഹനങ്ങളിൽ സിംഹഭാഗവും ഇ വി ആയി മാറിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം നോർവേയിൽ വിറ്റ പത്തിൽ ഒൻപത് വാഹനങ്ങളും ബാറ്ററിയിൽ പ്രവർത്തിപ്പിക്കുന്നവയാണ്. നോർവീജിയൻ റോഡ് ഫെഡറേഷൻ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിറ്റ കാറുകളിൽ എൺപത്തിയെട്ട് ദശാംശം ഒൻപത് ശതമാനവും ഇലക്ട്രിക് വാഹനങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ഇത് എൺപത്തിരണ്ട് ദശാംശം നാല് ശതമാനമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചോടെ ഇലക്ട്രിക് വാഹനങ്ങൾ മാത്രം നിരത്തിലെത്തിക്കണമെന്ന ലക്ഷ്യത്തോട് രാജ്യം കൂടുതൽ അടുത്തിരിക്കുകയാണ്. നോർവേക്കാരുടെ പ്രിയപ്പെട്ട കാർ ബ്രാൻഡുകൾ ടെസ്ല, ഫോക്സ് വാഗൺ, ടൊയോട്ട എന്നിവയാണ്. അതേസമയം ചൈനീസ് ഇ വി ബ്രാൻഡുകൾക്കും രാജ്യത്ത് നല്ല വേരോട്ടമുണ്ട്. നോർവേയിൽ വിൽക്കുന്ന പുത്തൻ കാറുകളിൽ പത്ത് ശതമാനം ചൈനീസ് ഇ വികളാണ്. പുതിയ കാലത്ത് നിരത്തുകളിൽ നിന്ന് പെട്രോൾ, ഡീസൽ കാറുകൾ തുടച്ചു നീക്കുന്ന ആദ്യ രാജ്യമായി മാറാൻ പോകുകയാണ് നോർവേ. എണ്ണ ഉൽപാദകരായ നോർവേയിൽ ഇ വികളെ ഇറക്കുമതി, മൂല്യവർദ്ധിത നികുതി എന്നിവയിൽ നിന്ന് ഒഴിവാക്കുമ്പോൾ പെട്രോൾ, ഡീസൽ കാറുകൾക്ക് ഉയർന്ന നികുതി ചുമത്തുന്നു. പാരിസ്ഥിതിക വിഷയങ്ങളിൽ മാറി മാറി വരുന്ന ഭരണാധികാരികൾ ഒരേ നയം കൈക്കൊള്ളുന്നതും രാജ്യത്ത് വാഹന ലോബി ഇല്ലാത്തതും ഈ ലക്ഷ്യം കൈവരിക്കാൻ സഹായിക്കുന്നു. ഒരു സംഗതി നിരോധിച്ചാൽ അത് ജനങ്ങളെ ചൊടിപ്പിക്കും എന്നതിനാൽ നികുതി കൂട്ടി അത് വാങ്ങുന്നതിൽ നിന്ന് പിന്തിരിപ്പിക്കുക എന്ന തന്ത്രപരമായ നീക്കമാണ് അധികൃതർ നടത്തിപ്പോരുന്നത്. News desk, Keralakaumudi.